Welcome back to Al-appayi. അപ്പോൾ നമ്മൾ ചൈനയിൽ പച്ചക്കറി മേടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ചെറിയൊരു പച്ചക്കറി മാർക്കറ്റ് ഞാൻ പോണ വഴിക്ക് കാണിച്ചു തരാം. ചക്ക ഒന്ന് ഇരുപത്തെട്ട് R M B. Hello friend, where are you my friend?
要什么？这个吗？
Price? ആ ചക്ക ഏക്ക്.
要这个啊？
ആ ഏക്ക് പഴുത്തത്. Price how much?
这个吗？
ആ തേർട്ടി നയനാ
嗯，好的，我听不懂。
കിലോയ്ക്കാ?
OK，
ഏക്ക് കംപ്ലീറ്റ്.
咁哩，
ആ കംപ്ലീറ്റ്.
大一点吗？
നമ്മൾ മേടിക്കണ്ടോ?
多少钱？三十九块九一斤。
不是一个多少钱？
多少斤啊？这个有个七八斤，七八斤。
说多少钱啊？计算机看一下啊。
多少钱一斤啊？三十九块九一斤，一百多，一百多，一百一十 九
OK，这个一个。
ആ ഇത് മുപ്പത്തൊമ്പത് കിലോയ്ക്കാട്ടോ.
那种。
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് R M B.
啊，这 个吗？
വാ വേണ്ട ചേച്ചി, ഇതാ പൊന്നോ.
这个吗？
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആർ എം ബി ഒരു ചക്കയ്ക്ക്. നാട്ടില് നാലായിരം രൂപയായി വില. ഹൂ, ഇവിടെ ചക്ക കച്ചവടം നോക്കാന്നല്ലോ ഇവിടെ. മിനി കൂപ്പർ ഒറിജിനലാണാവോ? ബാക്കോശം എന്താ വേറെ പോലെ. ഇത് കണ്ടോ ബാക്കോശം കിടക്കണുണ്ടോ? ഒറിജിനൽ മിനി കൂപ്പർ ആണോ? ഭർത്താവിനറിയാം. ഇതൊക്കെ ചൈനയിലെ ഒരു സാധാ മാർക്കറ്റാട്ടോ. ചൈനയിലെ തെരുവീതികളിലൂടെ നടന്നുകൊണ്ടിരിക്കണ കാണുന്നത് കണ്ടില്ലേ? ഇവിടെ ഇപ്പൊ എന്താ ഉള്ളതെന്ന് ചോദിച്ചാ സ്ഥലം അടിപൊളിയാ. അത്യാവശ്യം ഒരു ബാംഗ്ലൂർ വൈബ്സ് ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, ശാന്തമായ മരങ്ങളെല്ലാം ഉണ്ട് നടക്കുന്ന വഴി. അയ്യോ റെഡായില്ല. കണ്ടില്ലേ, ട്രാഫിക് ഒക്കെ പക്കയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സിഗ്നൽ തെളിഞ്ഞാലും വണ്ടി പോണ കണ്ടില്ലേ? കാര്യം റെഡാണ്. അറഞ്ചം പറഞ്ഞ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നു. പറന്ന് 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ പണ്ടെങ്ങോ ഞാനിരുന്നൊരു പൂമരക്കൊമ്പിൽ, ഞാനൊരു പൂമരക്കൊമ്പിൽ. ഇതൊക്കെ ഇവിടുത്തെ ചെറിയൊരു പെട്ടിക്കട പോലത്തെ കടകളാണ്. അമ്മൂമ്മമാർ ഓൺ റോക്സ്. ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ സാധനങ്ങളൊക്കെ. നമ്മൾ പക്ഷെ ഇവിടെ നിന്നൊക്കെ മേടിച്ചാൽ ഭയങ്കര വിലയായിരിക്കും. കുറച്ചും കൂടെ അങ്ങോട്ട് മാറിയ പച്ചക്കറി മാർക്കറ്റ് ഉണ്ട്. അത് രണ്ട് രണ്ടര കിലോമീറ്റർ നടന്നാൽ മതി. ഈ ചങ്ങായി കുറെ നേരെ എന്നെയും കൂടെ നടക്കണം. പച്ചക്കറി മാർക്കറ്റിൽ എത്തിപ്പെടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ചൈനയിലെ ഏതാനും സുന്ദരികളാണ് സുഹൃത്തുക്കളെ നമ്മുടെ മുന്നിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. ഏതാ അമ്മൂമ്മയാ.
ഇവിടെയുള്ളത് കണ്ടില്ലേ, കാര്യം നല്ല പ്രായമുണ്ടെങ്കിലും എല്ലാവരും യുവതികളെ പോലെയാണ്, പ്രായം തോന്നിക്കൂല. ഇതൊക്കെ എന്ത് കടയാ അത്? എന്ത് കടയാന്ന്? അത് മസാജ് സെന്റർ ആണ്. ഇത് തുണിക്കട. അമ്പത്തൊമ്പത് ആർ എം ബി. അമ്മച്ചി കണ്ടില്ലേ, വല്യാപ്പനും വല്യാമ്മയൊക്കെ തള്ളിക്കൊണ്ട് നടക്കണേ. നാട്ടിലാണെങ്കിൽ ഇങ്ങനെ കാലും തള്ളിക്കൊണ്ട് കൊടുക്കുവോ? ആ ചേട്ടന്റെ ഭാര്യയാന്ന് തോന്നുന്നത്. ഇത് പെടപ്പം ബൈക്ക് ഇരിക്കണുണ്ടോ? ഫുൾ ഇലക്ട്രിക് ബൈക്കാട്ടോ അവിടെ. ഈ കാണുന്നൊക്കെ ഇലക്ട്രിക് ബൈക്കാണ്. ഇലക്ട്രിക് ബൈക്കിന്റെ കളികൾ അല്ലാതെ എന്ത്. അടുത്ത ഇലക്ട്രിക് ബൈക്ക്. ഇലക്ട്രിക് ബൈക്കിന്റെ പല വേരിയന്റ് ഇവിടെ ഉണ്ട്. നാട്ടിലൊന്നും ഇതിന്റെ പാതി ഇലക്ട്രിക് ബൈക്കില്ല. ഈ സാധനമൊക്കെ അങ്ങോട്ട് തട്ടിക്കയറ്റി വിടാൻ പറ്റുമെങ്കിൽ നന്നായിരുന്നേനെ. എത്ര മോഡലാ അറിയോ ഇത്. ഇത് ഇത് പെട്ടെന്ന് ചാർജൊക്കെ കയറും. കാരണം പോണ വഴിക്ക് പിന്നെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ട് സൈഡിൽ കൂടെ. ഇന്ത്യയിലും എന്തായാലും ഇലക്ട്രിക് ബൈക്കായിട്ട് മാറും കുറച്ച് കഴിയുമ്പോൾ. കാരണം എന്തിനാ ഇത്ര പെട്രോളൊക്കെ കത്തിച്ച് വെറുതെ നടക്കണേ? ഈ വണ്ടി അടിപൊളിയാണ്. കാരണം ഇപ്പൊ നാട്ടിലിറങ്ങണ ചില ഇലക്ട്രിക് ബൈക്കിന് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ ഓല ഓല പോലത്തെ വണ്ടികൾ കുറെയൊക്കെ നല്ലതല്ലേ. ഈ വണ്ടികളൊക്കെ നല്ല അടിപൊളി വണ്ടികളാണ്. കാരണം ചെറിയ വണ്ടി ഇത് കണ്ടില്ലേ, കുഞ്ഞു വണ്ടിയാണ് എല്ലാം. കാരണം ഇത്രയുള്ള വണ്ടിയുടെ ആവശ്യമുള്ളൂ ഒരാൾക്ക് പോവാൻ അല്ലേ. കൊച്ചുങ്ങളൊക്കെ ഫ്രണ്ടിൽ വെച്ചുകൊണ്ട് പോകാൻ പറ്റും. അമ്മോ വേറെ വണ്ടി ടാങ്കാ, ഇപ്പൊ പെട്രോളായി. ഈ പോള ടാങ്ക് ഇതൊക്കെ പെട്രോളായിരിക്കും. ബാക്കിയുള്ള കാറ് ഇവിടുത്തെ ഇലക്ട്രിക്കാ. പൂ ഉണ്ടാക്കുന്ന പൂക്കാരി കണ്ടോ? വൈബ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് വൈബ്. കണ്ടില്ലേ, നാട് റോട്ടിലിരുന്ന് പണിയുടെ ഇടയ്ക്ക് വണ്ടിയിലിരുന്ന് എന്തോ എന്തോ ഗെയിം കളിക്കുന്നു. ഏതാ മോനെ വൈബ്. അപ്പൂപ്പന്മാരായാലും ഇങ്ങനെ വേണം. എൻ്റെ അപ്പൂപ്പനൊക്കെ വീട്ടിലിപ്പോ വടി കുത്തി പിടിച്ച് എണീക്കാൻ പറ്റാണ്ട് നടക്കുന്നുണ്ട്. പാവമുണ്ടേ. പക്ഷെ അത് രാജ്യത്തിന്റെ മാറ്റാണ്. പത്തെഴുപത്തഞ്ച് വയസ്സ് എൺപത് വയസ്സുള്ള ആൾക്കാരായിരിക്കണൊക്കെ. ഏമേ കണ്ണട വെച്ച് വീട് കൊടുത്ത് തുറന്നപ്പോ വണ്ടിക്ക് അട വയ്ക്കുക ഇല്ല. നമ്മുടെ അടുത്ത സൈഡിലായി ചെറിയൊരു പച്ചക്കറി മാർക്കറ്റ്. പക്ഷെ ഇതൊന്നും പോരാ എന്നാണ് ഷംസിക്ക് പറയുന്നത്. നമുക്കിതിലും വലിയ മാർക്കറ്റിൽ ചെല്ലാന്ന് പറഞ്ഞാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിൽ രണ്ടുപേര് ദൈന്റെ ഒക്കത്ത് കയറിയിട്ടുണ്ട്. ഇതെന്തിനാണാവോ, എന്തിനാണ് അവരോട് തന്നെ ചോദിക്കേണ്ടവർ, എനിക്കറിയൂല. ഇത് ഇവിടെ കത്തുണ്ടോ? ഈ അളിയെ കത്തെറിഞ്ഞാന്ന് തോന്നുന്നു. പോസ്റ്റ് ബോക്സാ അത്. ഓ ഇവിടെ കത്തൊക്കെ ആയിക്കാട്ടോ. അത് പോസ്റ്റ് ബോക്സാ തോന്നുന്നു കാണണേ. അല്ല ഇത് കുറെ നേരം ആയല്ലോ നടപ്പ് തുടങ്ങിയിട്ട്. ഹേ പ്രഭു, അങ്ങനെ നമ്മൾ എത്തി എത്തി പച്ചക്കറി മാർക്കറ്റിലേക്ക് എത്തി എന്നാണ് തോന്നുന്നത്. യെസ്, ഇവിടെ ഫുൾ ഓഫ് പച്ചക്കറീസ്. ഈ പച്ചക്കറികൾ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി. ആ, ഇതിനുള്ളിൽ കുറെ പച്ചക്കറി ഉണ്ട്, പക്ഷെ തുമ്മൽ വരണ്ട്. പച്ചക്കറി തന്നെയാണത്, പൊടിയാണത്. ഇത് പന്നിയുടെ ചെവി, ഇത് ഭാഗങ്ങൾ, ഇവിടെ കാലിരിക്കും. അമ്പോ, പന്നിനെ വെട്ടി തൂക്കിയിട്ട് നോക്കി. പന്നിയുടെ കാല് വേണോ? ഇനി വാരിയല് വേണമെങ്കിൽ ഇവിടെ ഉണ്ട്. ആ
遮閪住咗咯，個專登遮住啲花唔俾人睇啊！掟喺晒中間遮閪住晒啦。費事你，費事你又，費事你又左裝裝右裝裝，係啊，費閪住你死裝難裝。
乾脆嗌大啊，你就走啦，五仔都冇。
邊隻大吉，邊隻大牌遮住邊隻？
ഇവര് മാത്രമാന്ന് തോന്നുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കണം, ബാക്കി എല്ലാവരും വെറുതെ നോക്കിക്കണേന്ന് തോന്നുന്നു, കാണികളായിരിക്കും. ചേരി തിരിഞ്ഞ് കളിയാണ് ഗൈസ്, ചേരി തിരിഞ്ഞ് കളിയാണ്. രണ്ട് മൂന്ന് ടീംസ്, ടീം ഇവിടെ വേറൊരു ടീം. കണ്ടില്ലേ, ചേരി തിരിഞ്ഞ് കളിയാണ്. രണ്ട് സ്ഥലത്ത് ചീട്ട്, അപ്പുറം വേറെന്തോ കളി. എന്താ വില? ഇപ്പം ബ്രെഡിന് പത്തൊമ്പത് ആർ എം ബി. നല്ല വിലയാ സാധനങ്ങൾക്ക്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ പോയ മിനി കൂപ്പറാ, തിരിച്ചു വന്നത് ഇപ്പോൾ അവിടെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ കുറച്ച് പച്ചക്കറിയും പഴമൊക്കെ മേടിച്ച് ചക്ക അങ്ങനെ കുറച്ച് പച്ചക്കറിയും പഴമൊക്കെ മേടിച്ച് അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. എന്താണത് ഉണ്ടല്ലോ, ചക്കൻ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് പോവാണ്. ആ എന്താ വില പഴത്തിനും പച്ചക്കറിക്കൊക്കെ. ചൈനയിലാകെ ഇലക്ട്രോണിക് സാധനത്തിന് മാത്രമേ വിലക്കുറവുള്ളൂ, ബാക്കിയെല്ലാം കണക്ക് തന്നെ. അപ്പോൾ ഓക്കെ, ബായ്.